പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള വിത്തുകൾ വാങ്ങി മുളപ്പിച്ച് നമുക്കിത് നടാം. അല്ലെങ്കിൽ നഴ്സറിയിൽ നിന്ന് തൈകൾ വാങ്ങി നേരിട്ട് നട്ടു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ബ്രാഞ്ചസ് കട്ട് ചെയ്തെടുത്ത് നമുക്കിത് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ചെടിച്ചട്ടിയിലും മണ്ണിലൊക്കെ നമുക്ക് ചെണ്ടുമല്ലി വളർത്താവുന്നതാണ്. വിത്ത് പാകി ഒരു മാസം കഴിയുമ്പോൾ നമുക്കിത് മാറ്റി നടാം. നല്ല വെയിൽ കിട്ടുന്നൊരിടത്ത് വേണം ചെണ്ടുമല്ലി നടാനായിട്ട്. നല്ല ലൂസായിട്ടുള്ള നല്ല നീർവാർച്ചയുള്ള പോട്ടി മിക്സ് ആയിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. ചെണ്ടുമല്ലി വളർത്തുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിന് കൊടുക്കുന്ന അടിവളം. നല്ല പോട്ടി മിക്സ്, നല്ല വെയിൽ, ആവശ്യത്തിന് വെള്ളം, ഇത്രയും മതി ചെണ്ടുമല്ലി നിറഞ്ഞു പൂക്കാനായിട്ട്. പോട്ടി മിക്സിലേക്ക് മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടി ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ചാണകപ്പൊടി ഇല്ലെങ്കിൽ കമ്പോസ്റ്റ് ചേർത്താലും മതിയാവും.